Welcome back to Psycho Cricket. അപ്പം ഇന്നലത്തെ മത്സരം എന്ന് പറയുന്നത് ഗുജറാത്ത് ടൈറ്റൻസും അതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസും തമ്മിലായിരുന്നു. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയ ഹാർദിക് പാണ്ഡ്യയുടെ ഒരു മിന്നുന്ന പ്രകടനമായിരുന്നു നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്നത്. എങ്കിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിലും മുംബൈക്ക് രക്ഷയില്ലാതായി. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഹാർദിക് പാണ്ഡ്യ തിരിച്ചെത്തിയിട്ടും മുംബൈ ഇന്ത്യൻസിനെ തോൽവിയിൽ നിന്ന് രക്ഷിക്കാനായില്ല. IPL ക്രിക്കറ്റിൽ മുൻ ചാമ്പ്യന്മാർക്ക് തുടർച്ചയായ രണ്ടാം തോൽവി. ഗുജറാത്ത് ടൈറ്റൻസ് 36 റൺസിനാണ് തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് 20 ഓവറിൽ 8 വിക്കറ്റിന് 196 റൺസ് എടുത്തു. മറുപടി ബാറ്റിങ്ങിൽ മുംബൈക്ക് 20 ഓവറിൽ 6 വിക്കറ്റിന് 160 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. 28 പന്തിൽ 48 റൺസ് നേടിയ സൂര്യകുമാർ യാദവാണ് മുംബൈയുടെ ടോപ്പ് സ്കോറർ. തിലക് വർമ്മ 36 പന്തിൽ 39 റൺസ് എടുത്തു. രോഹിത് ശർമ്മ 8ഉം തുടർച്ചയായി രണ്ടാം മത്സരത്തിലും നിരാശപ്പെടുത്തുകയുണ്ടായി. റയാൻ റിക്കൾട്ടൺ 6, റോബിൻ മിൻസ് 3, സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചെത്തിയ ഹാർദിക് പാണ്ഡ്യ 11. ഹാർദിക് പാണ്ഡ്യയുടെ കയ്യിൽ നിന്നും നല്ലൊരു ഇന്നിങ്സ് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. എന്നിവർ നിരാശപ്പെടുത്തി. ഗുജറാത്തിനായി മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തി. 41 പന്തിൽ 63 റൺസ് നേടിയ സായ് സുദർശനാണ് ഗുജറാത്ത് ഇന്നിങ്സിന് ചുക്കാൻ പിടിച്ചത്. ശുഭ്മാൻ ഗിൽ 38ഉം ജോസ് ബട്ട്ലർ 39ഉം എന്നിവരും തിളങ്ങി. മുംബൈക്കായി ഹാർദിക് പാണ്ഡ്യ 2 വിക്കറ്റ് വീഴ്ത്തി. ബാറ്റ് കൊണ്ട് കാര്യമായി ഒന്നും ചെയ്യാനായില്ലെങ്കിലും ബൗൾ കൊണ്ട് 2 വിക്കറ്റ് വീഴ്ത്താൻ ഹാർദിക് പാണ്ഡ്യയ്ക്കായി. സൂപ്പർ സുദർശൻ എന്ന് വേണമെങ്കിൽ പറയാം. ഗുജറാത്തിന്റെ ബാറ്റിങ്ങിന്റെ കുന്തമുനയായിരിക്കുകയാണ് സുദർശൻ. തമിഴ്നാട്ടുകാരനാണ് ഇദ്ദേഹം. ഇന്ത്യൻ ടീമിന്റെ പടിക്കൽ എത്തി നിൽക്കുകയാണ് ഈ താരം. ഓപ്പണറായി ഇറങ്ങിയ സായി സുദർശൻ കഴിഞ്ഞ മത്സരത്തിൽ നിർത്തിയെടുത്ത് തന്നെയാണ് ഇന്ന് തുടങ്ങിയത്. 41 പന്തിൽ 4 ഫോറും 2 സിക്സും ഉള്ള ഇന്നിങ്സായിരുന്നു അത്. ഓപ്പണിംഗ് വിക്കറ്റിൽ 78 റൺസും രണ്ടാം വിക്കറ്റിൽ ബട്ട്ലർക്കൊപ്പം 51 റൺസും നാലാം വിക്കറ്റിൽ റുദർഫോർഡിനൊപ്പം 33 റൺസും സുദർശൻ കൂട്ടിച്ചേർത്തു. 33 പന്തിലാണ് അർദ്ധ സെഞ്ചുറി നേടിയത്. 18-ാം ഓവറിൽ തന്റെ അവസാന പന്തിൽ ട്രെന്റ് ബോൾട്ടാണ് താരത്തെ LBയിൽ കുരുക്കി പുറത്താക്കിയത്. ശുഭ്മാൻ ഗിൽ 27 പന്തിൽ 38 റൺസ് നേടിയത്. 4 ഫോറും 1 സിക്സും ഇന്നിങ്സിലുണ്ട്. 24 പന്ത് നേരിട്ട ബട്ട്ലർ 5 ഫോറും 1 സിക്സും നേടി. ആദ്യ കളിയിൽ സസ്പെൻഷൻ മൂലം പുറത്തിരുന്ന ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുംബൈയിലേക്ക് തിരിച്ചെത്തി. പാണ്ഡ്യയാണ് ടീമിനെ നയിച്ചത്. അതേസമയം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ 3 വിക്കറ്റുമായി തിളങ്ങിയ മലയാളി താരം വിഘ്നേഷ് പുത്തൂരിന് രണ്ടാം മത്സരത്തിൽ അവസരം ലഭിച്ചില്ല.
എന്തൊക്കെയാണെങ്കിലും ഗുജറാത്തിന് ഒരു നല്ല തുടക്കം തന്നെയാണ് ഈ IPL സമ്മാനിച്ചത്. അതുപോലെ തന്നെ രണ്ട് കളിയിൽ ഒരു കളിയും ഒരു സമനില ഒരു തോൽവിയുമുള്ള ഗുജറാത്ത് പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്നാൽ രണ്ട് കളിയിൽ രണ്ടും പരാജയപ്പെട്ട മുംബൈ പോയിന്റ് പട്ടികയിൽ രാജസ്ഥാനോടൊപ്പം അവസാന സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടുകയാണ്. റൺ റേറ്റിൽ രാജസ്ഥാനാണ് ഏറ്റവും അവസാനം നിൽക്കുന്നത്. അതിന് തൊട്ട് മുമ്പെയായി മുംബൈ നിൽക്കുന്നത്. എന്ത് തന്നെയായാലും ഇനിയുള്ള മാച്ചുകളിൽ മുംബൈയുടെ എല്ലാ പോരായ്മകളും നികത്തി നല്ലൊരു സെക്കൻഡ് ഒരു മാച്ച് ഇനി അവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ഇനി വരുന്ന ഒരു രണ്ട് മാച്ചായിട്ടുള്ളൂ, ഇനിയുണ്ട് ലീഗ് മാച്ചിൽ 12 മാച്ചുകൾ ബാക്കി. ആ മാച്ചുകളിൽ തീർച്ചയായും തിരിച്ചു വരാൻ അവർക്ക് സാധിക്കും. അതിന് തക്കതായ ഒരു ടീമും അവർക്കുണ്ട്. ബാക്കിയുള്ള ബാംഗ്ലൂരിനെ പോലെ ലക്നൗ പോലെ മുമ്പിലെത്താൻ തീർച്ചയായും സാധിക്കുന്ന ടീം തന്നെയാണ് മുംബൈ. ഗുജറാത്ത് അതിന്റെ അതേ ഫോം തന്നെ നിലനിർത്തുമെന്നും പ്രതീക്ഷിക്കാം.